Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിൽ ആദ്യമായിട്ട് നമ്മൾ സപ്പോർട്ടിലെ ഏരിയയാണ് നോക്കുന്നത്. സപ്പോർട്ട് ഏരിയ നോക്കിയാൽ കാണാം, ഒരുപാട് തവണ ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്ന ഏരിയയാണ്. ആ ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോയി നോക്കുന്ന സമയത്ത് കാണാം ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് ഏരിയനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അതിലും മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തൊരു ഏരിയയാണ്. അതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ പോകുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഇന്നലെ. നോക്കിയാൽ കാണാം ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഈ ക്യാൻഡിൽ എന്ന് പറഞ്ഞ ഒരു റേഞ്ചിൻ്റെ ലോ ആയിരുന്നു. ആ റേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇതൊരു ലോയും ഇതൊരു ഹൈ ആയിരുന്നു. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഏരിയ അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആയി തന്നെ ആക്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഇംബാലൻസ് വരച്ച ഏരിയ ആണ്. നോക്കിയാൽ കാണാം നല്ലൊരു റെസിസ്റ്റൻസ് ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. 1-2 തവണ റെസിസ്റ്റൻസ് കീപ്പ് ചെയ്തു, ബ്രേക്ക് ചെയ്ത് വന്നു. ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയ രീതിയിൽ അവിടെ പോയിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നത്. അപ്പോൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അതിൻ്റെ തൊട്ട് മുകളിൽ വീണ്ടും റെസിസ്റ്റൻസ് ഉണ്ട്. ഇത് നോക്കിയാൽ കാണാം ഇതൊരു റെസിസ്റ്റൻസ് ആണ്. ഇവിടെ മാർക്കറ്റ് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഈ ഒരു ഏരിയനെയും റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യുന്നുണ്ട്. അവിടെ റെസിസ്റ്റൻസ് മാത്രമല്ല ഒരു ഇംബാലൻസും കൂടി കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസും കൂടി കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ രണ്ടും കൂടിയുള്ളതാണ്. അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പോയിന്റ് ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ എടുക്കുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് വീണ്ടും റെസിസ്റ്റൻസ് ഏരിയ കാണുന്നുണ്ട്. ഒരു ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം ആണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. വീണ്ടും ദേ അവിടേക്ക് എത്തിയിട്ടുണ്ട്. എത്തൽ മാത്രമല്ല ഇവിടെ ഒരു ഇംബാലൻസും കൂടി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇംബാലൻസ് നിന്ന് മാർക്കറ്റ് ചിലപ്പോൾ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലൈനിലേക്കായിരിക്കാം. ലൈനിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു ഇംബാലൻസിലേക്കോ ആയിരിക്കാം. ഇവിടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിലേക്കോ ആയിരിക്കാം ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ എല്ലാം റെസിസ്റ്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രെൻഡ് ലൈനിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ഒരു ഹൈയിലേക്ക് വരുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈനിൽ കൂടിയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു റീടെസ്റ്റിന് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്ന ഇംബാലൻസിൽ നിന്നോ അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടോ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, നമുക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 50 മിനിറ്റ്സിലോട്ട് പോവാം. മാത്രമല്ല, ഇപ്പോൾ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളതും 50 മിനിറ്റ്സിലോട്ട് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണിക്കുന്നുണ്ട്. കാരണം ഇതൊരു നല്ല ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് 50 മിനിറ്റ്സിൽ ആക്ട് ചെയ്യാൻ സാധ്യത ഉണ്ട്. നോക്കിയാൽ കാരണം 1 2 3 3 തവണ വന്നിട്ട് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വിക്ക് സ്കാൽപ്പിംഗ് നടത്താനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു ക്വിക്ക് സ്കാൽപ്പിംഗ് നടത്താം. ഈ ഒരു ലൈൻ വരെയോ അല്ലെങ്കിൽ ഇവിടം വരെയോ ഒരു സ്കാൽപ്പിംഗ് നടത്താം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ നിന്നാണെങ്കിൽ ബൈ എൻട്രി നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കാണാം. അതും കൂടി ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി കാണാം. അപ്പോൾ അതൊന്ന് നോക്കുക. കാരണം പിന്നെ ഈ ഒരു ഏരിയ ചിലപ്പോൾ വാലിഡ് ആവണമെന്നില്ല. വാലിഡ് ആവണമെങ്കിൽ കുറച്ചുകൂടി മുകളിൽ പോയതിനു ശേഷം, അതായത് ഇതിൻ്റെ മുകളിൽ പോയതിന് ശേഷം ഒരു വീഴ്ച വരുന്ന സമയത്തായിരിക്കും വാലിഡ് ആവുക. അങ്ങനെയാണെങ്കിൽ ഈ ഏരിയയിൽ സംവേർ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു ബൈയും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ അത് നോക്കാവുന്നതാണ്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, ഒരു ബൈ സാധ്യത എന്ന് പറയുന്നത്, ബൈ സാധ്യത മാത്രമല്ല മാർക്കറ്റിൻ്റെ ഒരു അപ് ട്രെൻഡ് സാധ്യതയും കൂടിയും പറയുന്നത്, ഈ ഒരു ലൈനും ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഒരു ഹൈയും ബ്രേക്ക് ചെയ്ത് ഈ ഒരു ഇംബാലൻസും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അപ് ട്രെൻഡിലുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും അതൊരു ക്ലിയർ അപ് ട്രെൻഡ് ആയിരിക്കില്ല. മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി വീണ്ടും ഇവിടെ നിന്നൊക്കെ കളിച്ചിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് നല്ല സ്ട്രോങ് ഒരു ക്യാൻഡിലൊക്കെ ആയി മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും താഴോട്ടേക്കൊന്ന് ഇറങ്ങി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് എവിടെ നിന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ, ഈ ഇംബാലൻസിൽ നിന്നോ താഴെ നിന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നല്ലൊരു ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോവുള്ളൂ. ഒരു സഡൻ മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ഏരിയയും കൂടിയാണ്. മാർക്കറ്റ് റിവേഴ്സൽ ആവുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഈ പറഞ്ഞ ഏരിയയിലൊക്കെ ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. അവിടെ നിന്നുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ള അടിസ്ഥാനപ്പെടുത്തി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ട്രേഡ് റൂട്ടിൻ്റെ ഗൂഗിൾ ഫോമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. ചാനലിലെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാതെ നോക്കിയും കണ്ടും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.